മുപ്പത്തിയഞ്ച് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന മണ്ണാർക്കാട് റൂറൽ സഹകരണ ബാങ്ക് സെക്രട്ടറി എം പുരുഷോത്തമന് ഹൃദ്യമായ യാത്രയയപ്പ് യോഗം മന്ത്രി വി എൻ വാസവൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. മന്ത്രി പി പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. അരകുറിശി ക്ഷേത്ര മൈതാനിയിലെ ചടങ്ങിൽ N Shamsuddin M L A അധ്യക്ഷനായി. ബാങ്ക് ഭരണസമിതിക്ക് വേണ്ടി സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു സ്നേഹോപഹാരം കൈമാറി. സഹകരണ secretary mini Antony, Kerala bank president Gopi Kottamurickal, നഗരസഭാ chairman C Muhammad Basheer, Thenkara panchayat president A Shoukath Ali, M Unneen, സംഘാടക സമിതി chairman T R Sebastian, C P M area secretary U T Ramakrishnan, doctor K A Kammappa, councillor P Arunkumar, Mannarkkad പൂരാഘോഷ committee president K C Sachidanandan, C P I ജില്ലാ secretary K P Suresh Raj, Jaise baby, Muslim league നേതാവ് കളത്തിൽ അബ്ദുള്ള, വാട്ടർ അതോറിറ്റി ബോർഡ് അംഗം ജോസ് Joseph, P R Suresh, B J P നേതാവ് ബി മനോജ്, സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ പി ഉദയൻ, നഗരസഭാ കുടുംബശ്രീ ചെയർപേഴ്സൺ റെജീന ഊർമിള എന്നിവർ സംസാരിച്ചു. എം പുരുഷോത്തമൻ മറുപടി പറഞ്ഞു. ബാങ്ക് പ്രസിഡന്റും സംഘാടക സമിതി കൺവീനറുമായ പി എൻ മോഹനൻ സ്വാഗതവും റൂറൽ സർവീസ് സഹകരണ ബാങ്ക് അസിസ്റ്റന്റ് സെക്രട്ടറി എസ് അജയകുമാർ നന്ദിയും പറഞ്ഞു. വിവിധ സംഘടനകളുടെ പ്രതിനിധികൾ ഉപഹാരം നൽകി. ഗായകൻ വിധു പ്രതാപും സംഘവും അവതരിപ്പിച്ച സംഗീത വിരുന്നുമുണ്ടായി.